ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ കോഴിക്കോട് ലോക്‌സഭാ മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. പ്രചാരണത്തിന് ദേശീയ നേതാക്കൾ കൂടി എത്തുന്നതോടെ റാലികളും പൊതുസമ്മേളനങ്ങളും സജീവമായി. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
യു ഡി എഫിനായി രാഹുൽ ഗാന്ധി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവർ ഇതിനകം മണ്ഡലത്തിലെത്തി. എൽ ഡി എഫിനായി C P M general secretary Sitaram Yechury, Vrinda Karat എന്നിവരും എൻ ഡി എക്കായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി എന്നിവരും ഇതിനകം മണ്ഡലത്തിലെത്തി. സാധാരണഗതിയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ നഗരപ്രദേശങ്ങളും പട്ടണപ്രദേശങ്ങളും കേന്ദ്രീകരിക്കാറാണ് പതിവെങ്കിൽ ഇത്തവണ ഗ്രാമപ്രദേശങ്ങളിലാണ് ദേശീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുള്ള റാലികളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കപ്പെടുന്നത്. സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനവും തുടരുകയാണ്. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ പ്രചാരണം പുരോഗമിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ പ്രചാരണാർത്ഥം മണ്ഡലത്തിലെ വികസനാവശ്യങ്ങൾ മുൻനിർത്തി പ്രകടന പത്രിക മുൻ മന്ത്രി എം എ ബേബിയാണ് പ്രകാശനം ചെയ്തത്. എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വികസന രേഖ അമൃതം മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ പ്രകാശനം ചെയ്തു. ഏതായാലും വരും ദിവസങ്ങളിൽ പ്രചാരണം കൊട്ടിക്കയറും.